സമയത്ത് ഏതെങ്കിലും ഒരു യാത്രക്ക് പോകുമ്പോൾ അവൻ ആയത്തുൽ കുർസി ഓതിയിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ആ യാത്രയിൽ എല്ലാ ആപത്തുകളെയും അള്ളാഹു തടയുമെന്നാണ്. ഇനി ഏതെങ്കിലും ഒരു ആപത്തിൽപ്പെട്ട് അള്ളാഹുവിന്റെ വിധി അതാണ്, അവൻ മരണപ്പെടുകയാണെങ്കിൽ എഴുപത് ഷഹീദിന് കിട്ടുന്നത് പോലോത്ത പ്രതിഫലം അള്ളാഹു അവനിക്ക് കൊടുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. പത്താമത്തെ പ്രതിഫലം, ഒരുവനെ ഒരു മുറാദ് ഹാസിലാവാനുണ്ട്, ഒരു ആവശ്യം നിർവഹിക്കാനുണ്ട്. അവൻ എന്ത് ചെയ്യണം? അവൻ പാതിരാത്രി തഹജ്ജുദിനോട് അടുത്ത സമയത്ത് അവൻ എഴുന്നേറ്റ് നല്ലതുപോലെ വുളു എടുത്ത് നാല് റക്അത്ത് നമസ്കരിക്കുക. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് പ്രാവശ്യം ഈ ആയത്തുൽ കുർസി ഓതി അവൻ കുറച്ച് സ്വലാത്തും ചൊല്ലിയിട്ട് അവൻ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ്, അല്ലാഹ് ഉദ്ദേശിച്ചാൽ ആ കാര്യം അവന് പൂർത്തീകരിക്കുന്നതാണ്, ആ മുറാദ് ഹാസിലാകുന്നതാണെന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പതിനൊന്നാമത്തെ പ്രതിഫലം, ആയത്തുൽ കുർസി ഓതുന്നവന് കിട്ടുന്ന പതിനൊന്നാമത്തെ പ്രതിഫലം ഏതെന്നറിയോ? ഒരു മനുഷ്യൻ ഓരോ നമസ്കാരത്തിന് ശേഷവും അവൻ ആയത്തുൽ കുർസി ഓതിയാൽ, ഒരുവൻ ആയത്തുൽ കുർസി ഓതിയാൽ നമ്മൾ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു എന്ത്? സ്വർഗത്തിന്റെയും അവന്റെയും ഇടയിൽ മരണമല്ലാതെ മറ്റൊരു മറയുമില്ലെന്ന്. അതോടൊപ്പം തന്നെ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ സിദ്ദീഖീങ്ങൾ, അതുപോലെ തന്നെ ശുഹദാക്കൾ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും അള്ളാഹു തആല അവനെ സ്വർഗത്തിലേക്ക് കടത്തുക. വെറുതെ അങ്ങോട്ട് സ്വർഗത്തിൽ കടത്തുകയല്ല, ഒന്നുകിൽ ശുഹദാക്കളുടെ കൂടെ അല്ലെങ്കിൽ സിദ്ദീഖീങ്ങളുടെ കൂടെയായിരിക്കും അവൻ സ്വർഗത്തിലേക്ക് കടക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. ഇനിയോ ആയത്തുൽ കുർസി ഓതുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന മറ്റൊരു പ്രതിഫലമാണ്, ഒരുവൻ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരം കഴിഞ്ഞ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. ആ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിൽ അവൻ ഫാത്തിഹയ്ക്ക് ശേഷം അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം അവൻ ആയത്തുൽ കുർസി ഓതി, അതിനുശേഷം സലാം വീട്ടി കഴിഞ്ഞ് അവൻ ആ നമസ്കാരം പൂർത്തീകരിച്ച് ഒരുപാട് സ്വലാത്തുകൾ അവൻ ചൊല്ലുന്നു. എങ്കിൽ ആ സ്വലാത്ത് ചൊല്ലി അവൻ ദുആ ചെയ്താൽ മരിക്കുന്നതിന് മുമ്പ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവൻ സ്വപ്നത്തിൽ കാണുമെന്ന് ഉലമാക്കൾ പഠിപ്പിച്ചു നൽകുകയാണ്. പിന്നെയോ പതിനാലാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ വെറും വയറ്റിൽ വെറും വയറ്റിൽ അഞ്ഞൂറ് പ്രാവശ്യം അഞ്ഞൂറ് പ്രാവശ്യം കുറച്ച് വെള്ളത്തിൽ ഈ ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ച് അവൻ കുടിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് പഠിച്ച ഉലമാക്കൾ പറയുകയാണ്, എല്ലാ വിധത്തിലുള്ള ആപത്തും, കണ്ണേറ്, സിഹർ, അതുപോലെ ബുദ്ധിമാന്ദ്യം, അതുപോലെ പേടി, അസൂയ, കുശുമ്പ്, അതുപോലെയുള്ള മാനസികവും ശാരീരികവുമായ മുഴുവൻ അസുഖങ്ങൾക്കും അത് ശിഫായാണ്. എങ്ങനെ? നാൽപ്പത് ദിവസം തുടർച്ചയായി അഞ്ഞൂറ് പ്രാവശ്യം വെറും വയറ്റിൽ അവൻ ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ച വെള്ളം കുടിച്ചാൽ അവനിക്ക് ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളെ തൊട്ടും എല്ലാ മോശമായ അവസ്ഥയെ തൊട്ടും അള്ളാഹു കാവൽ നൽകുമെന്ന് ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നാളെ തന്നെ പള്ളിയിലെ ഉസ്താദിനെ പോയി മന്ത്രിക്കാൻ ഏൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. ഇത് സ്വന്തമായി തന്നെ ചെയ്യുക.
നമുക്ക് സ്വന്തമായി കിട്ടേണ്ട കാര്യമാണ്. അതുകൊണ്ട് സ്വന്തമായി നല്ല ഇഖ്ലാസോടെ തഖ്വയോടെ നമ്മൾ തന്നെ ഇത് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പതിനഞ്ചാമത്തെ പ്രതിഫലം, ഒരുവൻ ഒരു ദിവസം നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്തുൽ കുർസി ഓതിയാൽ, തുടർച്ചയായി ഓതണമെന്നില്ല, ഒരു ദിവസം ഓരോ സമയത്ത് പല സമയത്തായി അവൻ നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹു അവനിക്ക് നൽകുന്നത് അവൻ്റെ കടങ്ങൾ അള്ളാഹു മാറ്റുമെന്നാണ്. ഇനി കടം ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ തിരിച്ച് കിട്ടുമെന്നാണ്. സാമ്പത്തികമായ ഭദ്രത അള്ളാഹു അവന് കൊടുക്കുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു. എന്താ ചെയ്യേണ്ടത്? നൂറ്റി എഴുപത് പ്രാവശ്യം നൂറ്റി എഴുപത് പ്രാവശ്യം ഒരു ദിവസം, അത് പല സമയത്തായിക്കൊള്ളട്ടെ, തുടർച്ചയാവട്ടെ അല്ലാത്ത സമയത്ത് ആയിക്കൊള്ളട്ടെ, അവൻ ഓതിയാൽ, നല്ല രൂപത്തിൽ ഓതി ദുആ ചെയ്താൽ അള്ളാഹു അവനിക്ക് ഇത്തരത്തിലുള്ള വലിയ പ്രതിഫലം, സാമ്പത്തികമായ ഭദ്രത അള്ളാഹു കൊടുക്കുമെന്നാണ്. പിന്നെയോ മറ്റൊരു പ്രതിഫലം, ആയത്തുൽ കുർസി നമ്മൾ ഓതിക്കിടന്നാൽ രാത്രി ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞല്ലോ, തൻ അവനിക്കും അവന്റെ അയൽവാസിക്കും അള്ളാഹു താല റഹ്മത്ത് ചെയ്യും. അതോടൊപ്പം തന്നെ ഉറക്കത്തിലുണ്ടാകുന്ന പേടി, ദുസ്വപ്നം, അതുപോലെ കൊച്ചുകുട്ടികൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് കരയുന്ന ആ ഒരു അവസ്ഥ, അതുപോലെ ശൈത്വാനീപരമായ മുഴുവൻ പിശാചുപരമായ മുഴുവൻ ഷർറുകളെ തൊട്ടും കാക്കാൻ ഈ ആയത്തുൽ കുർസി ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഓതി അവന്റെ കൈവെള്ളയിൽ ഊതി അവന്റെ ശരീരം മുഴുവനും തടകിയാൽ, അല്ലെങ്കിൽ കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ നമ്മളിത് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് അവരുടെ മൂർധാവിൽ ഒന്ന് മന്ത്രിച്ചാൽ ആ എല്ലാ വിധത്തിലുള്ള ഉറക്കവുമായി ബന്ധപ്പെട്ട ശൈത്വാനിയായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ കിട്ടുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രതിഫലം, നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്ര പോകുന്ന സമയത്ത് വഴിതെറ്റി അല്ലെങ്കിൽ വിജനമായ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടു, ആരും സഹായിക്കാനില്ല. ഈ ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി നല്ല രൂപത്തിൽ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഓതിയാൽ അള്ളാഹു ഒരാളെ ഏൽപ്പിക്കുമെന്നാണ് നമ്മളെ യഥാർത്ഥ സ്ഥലത്തേക്ക് എത്തിക്കാൻ, യഥാർത്ഥ സ്ഥലത്തെത്തിക്കാൻ അള്ളാഹു ഒരാളെ ഏൽപ്പിക്കുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ എഴുതി വെക്കുകയാണ്. അതുകൊണ്ട് ഈ ആയത്തുൽ കുർസി ഏത് സമയത്തും നമുക്ക് പാരായണം ചെയ്യാം. ഏത് വിഷമഘട്ടത്തിലും പ്രയാസത്തിലും നമുക്ക് ഒരു ഊന്നുവടിയായിട്ട് ഈ ആയത്തുൽ കുർസീനെ നമുക്ക് ഒപ്പം ചേർക്കാവുന്നതാണ്.